മുൻ bigg boss താരം robin രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനറും മോഡലും നടിയുമായ ആരതി പൊടിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. 2 വർഷം മുൻപേ ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. വിവാഹം നീണ്ടുപോയപ്പോഴുണ്ടായ എല്ലാ അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായിരിക്കുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു robin ആരതി മാംഗല്യം. താലികെട്ടവെ robin ആരതി പൊടിയുടെ നെറുകയിൽ ചുംബിക്കുന്ന ദൃശ്യങ്ങളൊക്കെ വൈറലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തായെങ്കിലും കേരളത്തിലെങ്ങും robin തരംഗമായി മാറിയിരുന്നു. പിന്നീടാണ് തന്നെ അഭിമുഖം ചെയ്യാനെത്തിയ അവതാരകയായ ആരതിയെ robin പരിചയപ്പെടുന്നത്. പിന്നീട് അവർ കൂടുതൽ അടുക്കുകയും പ്രണയത്തിലെത്തുകയുമായിരുന്നു. ഒരു ഘട്ടത്തിൽ റോബിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായപ്പോഴൊക്കെ ആരതി റോബിനൊപ്പം പിന്തുണയുമായി ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയായിരുന്ന ദിൽഷയുമായി robin പ്രണയത്തിലാണെന്നും ഇവർ ഒരുമിക്കുമെന്നും പ്രതീക്ഷിച്ചവരുണ്ട്. എന്നാൽ അത് ഹൗസിന് പുറത്തേക്കില്ലായിരുന്നു. എന്നാൽ ആരതിയും റോബിനും വളരെ പെട്ടെന്ന് അടുക്കുകയും ഇപ്പോൾ വിവാഹിതരാകുകയും ചെയ്തു. കോടികൾ പൊടിപൊടിച്ചുള്ള വിവാഹം തന്നെയാണ് robin ആരതിയുടേത്. മെഹന്തിയും ഹൽദിയും രംഗോലിയുമൊക്കെ ചേർന്ന് ഗ്രാൻഡായിരുന്നു ചടങ്ങുകൾ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ MBBS-കാരനായ robin സോഷ്യൽ മീഡിയയിൽ ജനസമ്മതി നേടിയിരുന്നു. ബിഗ് ബോസിൽ എത്തിയതോടെ താരമൂല്യം ഉയർന്നു. ഉദ്ഘാടന വേദികളിൽ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയാണ് robin എത്തിയിരുന്നത്. ആരതി പൊടിയാകട്ടെ യുവ സംരംഭകയും ഡിസൈനറും നടിയുമൊക്കെയാണ്. സൂറത്തിൽ നിന്നും ഡ്രസ് പർച്ചേസ് ചെയ്യാൻ ആരതി പോയതും വീഡിയോകളായി എത്തിയിരുന്നു. റോബിന്റെ ചേച്ചിക്കും അമ്മയ്ക്കുമായി 18ഓളം സാരികളാണ് പർച്ചേസ് ചെയ്തതെന്ന് കേൾക്കുന്നു.